ഇടതുമുന്നണിയെ പിടിച്ചുകുലുക്കിയ പൊട്ടിത്തെറിയിൽ മന്ത്രിസഭാതല ഉപസമിതിയെ നിയോഗിച്ചതോടെ രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് എസ് എസ് കെ പണം കിട്ടി. ഇതോടെ സി പി ഐയുടെയും സി പി എമ്മിന്റെയും ആവശ്യങ്ങൾ ഒരുപോലെ നിറവേറി. പതിനേഴ് കോടി ഇനി കിട്ടാനുണ്ട്. അത് ഈ ആഴ്ച ലഭിച്ചേക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
എസ് എസ് കെക്ക് കിട്ടേണ്ട കുടിശ്ശിക അടക്കമുള്ള കാശ് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പത്താം തീയതി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ ഞാൻ നേരിൽ കാണുന്നുണ്ട്, ഈ കാശ് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നതിന് വേണ്ടി. കുടിശ്ശിക ആയതുകൊണ്ട് അവരുടെയും ഒന്ന് രണ്ട് മൂന്ന് തവണകളായി റിലീസാക്കുക എന്നുള്ള നിലയിലുള്ള ഒരു ആലോചനയാണ് അവർ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പി എം ശ്രീ പദ്ധതി ഒപ്പിട്ട കരാർ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കത്തയക്കണമെന്നായിരുന്നു ഇടതുമുന്നണിയിലെ സമവായം. എന്നാൽ കത്ത് ഇതുവരെ അയച്ചിട്ടില്ല.
നടപടിക്രമങ്ങളുണ്ടല്ലോ നമുക്കതല്ല, നമ്മൾ സാറിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കത്തെഴുതുന്ന പോലെ ഒരു കത്തങ്ങ് എഴുതാൻ വേണ്ടി പറ്റില്ലല്ലോ. അതിന് കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പിന്നെ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഡ്വക്കേറ്റ് ജനറൽ ആ പിന്നെ കത്ത് കാണുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഇനി ആ ക്യാബിനറ്റ് സബ് കമ്മിറ്റി കൂടണം. കൂടി കാര്യങ്ങൾ ആലോ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ആലോചിച്ചിട്ടാണ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.
പി എം ശ്രീയിൽ ഇടഞ്ഞുനിന്ന സി പി ഐക്ക് കത്ത് വൈകുന്നതിൽ പരാതിയില്ല. മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ച് ഉത്തരവിറക്കിയതോടെ വിഷയം കടുപ്പിക്കാൻ സി പി ഐ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ സംസ്ഥാന കൗൺസിലിലും പി എം ശ്രീയിലെ സർക്കാർ നിലപാട് മാറ്റം സി പി ഐയുടെ വിജയമെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ എൽ ഡി എഫിന്റെ നേട്ടമെന്ന് അവിടെയും ആവർത്തിക്കാനാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി തയ്യാറായത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വെടിനിർത്തൽ തന്നെയാണ് L D F line. Mathrubhumi news, Thiruvananthapuram.